കാട്ടാക്കട മാതാ കോളേജും മദർ തെരേസ ഫൗണ്ടേഷനും സംയുക്തമായി മെഡിക്കോ ഫെസ്റ്റ് വാർഷികാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. കാട്ടാക്കട വിശ്വദീപ്തി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കാട്ടാക്കട MLA I B Satheesh ഉദ്ഘാടനം ചെയ്തു.
Mother Teresa foundation of India Kattakada മാതാ കോളേജുമായി സംയുക്തമായി ചേർന്ന് മെഡിക്കോ ഫെസ്റ്റ് വാർഷികം സംഘടിപ്പിച്ചു. സാമൂഹിക സേവനത്തിന് പ്രഥമ മദർ തെരേസ പുരസ്കാരം സിനിമാ താരം സീമ ജി നായർക്ക് കൈമാറി. എംഎൽഎമാരായ I B Satheesh, G Stephen, Kattakada, Poovachal, Kallikkad panchayat പ്രസിഡന്റുമാരായ വി ജി സുനിത, അമല, ബി വിനോദ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഗോപു നെയ്യാർ, അരുൺ ഗോപി, mother Teresa foundation trust president Jiji Joseph, treasurer doctor Jyothish Subhash, doctor Divya, programme coordinator Alex James, AO Akhil MA, Matha college പ്രിൻസിപ്പൽമാരായ ഗായത്രി, കവിത തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഭിന്നശേഷിക്കാർക്ക് ചക്രക്കസേര, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തയ്യൽ യന്ത്രം തുടങ്ങിയവ വിതരണം ചെയ്തു. കൂടാതെ നിസ്സഹായരായ അമ്മയ്ക്കും മകൾക്കും നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം ചടങ്ങിൽ നിർവഹിച്ചു. മെഡിക്കൽ രംഗത്തെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനൊപ്പം പൊതുസമൂഹത്തിൽ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും മദർ തെരേസ ഫൗണ്ടേഷനും മാതാ കോളേജും നേതൃത്വം നൽകുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.